സോ ഗൈസ്, നമ്മുടെ കേരളത്തിലുള്ള മാധ്യമങ്ങൾ അല്ലേ, മുഖ്യധാര മാധ്യമ ചാനലുകൾ അല്ലാന്നുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തകരെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അവരുടെ രാഷ്ട്രീയ ചായ്വുകൾ, രാഷ്ട്രീയ വളച്ചൊടിക്കലുകൾ, രാഷ്ട്രീയ അടിമത്തരങ്ങൾ നിങ്ങളിത് കാണുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം. കഴിഞ്ഞ ദിവസം നമ്മുടെ നിലമ്പൂരിൽ ഇലക്ഷൻ വന്ന സമയത്ത് ഞാൻ പല ചാനലിലും ആ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യുന്ന കാണുന്നുണ്ട്. 24-ൽ കാണുന്നുണ്ടായിരുന്നു, ഏഷ്യാനെറ്റിൽ കാണുന്നുണ്ടായിരുന്നു, റിപ്പോർട്ടറിൽ കാണുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ ഈ മൂന്ന് ചാനലാണ് ഫോക്കസ് ചെയ്തത്. അപ്പം ഞാൻ അരുൺ കുമാറിന്റെ ആ ഒരു അവതരണ രീതി ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ നോക്കുമ്പോൾ ഏഷ്യാനെറ്റ് 24 അവർ ആ ഇലക്ഷൻ ദിവസമെങ്കിലും അവരുടെ അടിമത്വം, അവരുടെ രാഷ്ട്രീയ അടിമത്വം അവർ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നിഷ്പക്ഷമായിട്ടൊക്കെയാണ് അവർ പറയുന്നത്. അതിനകത്ത് കൈരളി ചാനൽ പോലുള്ള പക്കാ രാഷ്ട്രീയ ചാനലുകൾ മാത്രമാണ് ആ ഒരു കമ്മ്യൂണിസ്റ്റ് <laughs> രീതി അനുകൂലിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെ ക്യാപ്സൂളുകൾ ഇറക്കുകയും അല്ലെങ്കിൽ അടിമത്തം കാണിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ നമ്മുടെ Reporter channel ഇലെ അരുൺകുമാർ പറയാതിരിക്കാൻ പറ്റൂല. കാരണം പുള്ളി ഇപ്പോൾ ഓരോ ദിവസവും ഈ കമ്മി അടിമയായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഓൾറെഡി പുള്ളി ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. ഇപ്പൊ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ ചായ്വുണ്ടാവും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടല്ലോ. പക്ഷേ ഈ അടിമത്വമാകുക, അല്ലെങ്കിൽ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും രാഷ്ട്രീയക്കാരെ വെളുപ്പിക്കാനായിട്ട് ധൂളത്തരം പറയുക. ഒരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വേടനുമായിട്ട് ബന്ധപ്പെട്ട് കോഫി വിത്ത് അരുൺകുമാർ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ പുള്ളി ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം, അതായത് ഇപ്പോൾ വേടൻ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരുടെ DNA പറയുന്നൊരു പരാമർശമുണ്ട്. വളരെ വിഡിത്തമാർന്ന, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. വേടൻ എന്ന് പറയുന്നത് പക്കാ വിഡ്ഢിത്തരമാണ്. ആ വിഡ്ഢിത്തരം അരുൺകുമാർ ഇങ്ങനെ തലയാട്ടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. വേടനെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ വേടന്റെ ആ ഒരു രാഷ്ട്രീയത്തെ ഒന്നുകൂടെ പൊലിപ്പിച്ച് പൊക്കിയെടുക്കാനായിട്ടാണ് ആ ഒരു പ്ലാൻഡ് പരിപാടി, ആ ഒരു പ്ലാൻഡ് ഇന്റർവ്യൂ അവിടെ കൊണ്ടുവന്നത് തന്നെ. അതവർ നേരത്തെ എക്സിക്യൂട്ട് ചെയ്ത, നേരത്തെ പ്ലാൻ ചെയ്ത അരുൺകുമാറുമായിട്ട് ബന്ധപ്പെട്ട് Reporter ചാനലായിട്ട് പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. Reporter ചാനലിന്റെ അടിമത്വം നമുക്ക് കാണാൻ സാധിക്കും. കാരണം മരമുറി കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആ മരമുറി കേസിലെ പ്രതിയാണ് അല്ലെങ്കിൽ അതിന്റെ ആളാണ് Reporter ചാനലിൽ ഇപ്പോഴത്തെ ഓണർ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് ഇപ്പോഴത്തെ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ഒന്ന് ഓശാനിച്ച് നിന്ന് അവരെ ഒന്ന് താലോലിച്ചുകൊണ്ട് ന്യൂസ് പുറത്തേക്ക് വിട്ടാൽ മാത്രമേ സുഖിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ചാനൽ നിലനിൽക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഈ അരുൺകുമാറിന്റെ രാഷ്ട്രീയ അടിമത്തം ഡേ ബൈ ഡേ ഇങ്ങനെ കൂടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഭയങ്കര നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, പക്ഷെ പുള്ളി എന്തിനാണ് ഇങ്ങനെ കമ്മി അടിമയായിട്ട് മാത്രം വാർത്ത പടച്ചു വിടുന്നത്? ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ഇരിക്കുകയാണ് സുജയ. 3 UDF കേന്ദ്രങ്ങളിൽ LDF lead നേടിയാൽ എവിടെ ഭരണവിരുദ്ധ വികാരം? എവിടെ ഭരണവിരുദ്ധ വികാരം? ഭരണവിരുദ്ധ വികാരമില്ലെങ്കിൽ
അൻവർ വോട്ട് കൊണ്ടുപോകും, അൻവർ വോട്ട് കൊണ്ടുപോകും, അൻവർ വോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോ നമ്മളെ കളിയാക്കി.
അതെ,
ഇപ്പൊ കണ്ടോളൂ, കണ്ടോളൂ.
അൻവർ കൊണ്ടുപോയ വോട്ട് UDFന്റേതാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കളിയാക്കി, നമ്മളെ കളിയാക്കി, നമ്മളെ കളിയാക്കി.
Few
ആയിരത്തോടടുക്കുകയാണ്
LDF കേന്ദ്രങ്ങളിലും UDFന്റെ ലീഡ്.
യെസ്, അതൊരു നിർണായകമായ സൂചനയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം അലയടിച്ചു എന്നതിന്റെ ഏറ്റവും ആദ്യത്തെ പ്രകടമായ പോത്തുകൽ പഞ്ചായത്ത് LDFന്റെ കേന്ദ്രങ്ങളിൽ UDF lead ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ.
പോത്തുകൽ പഞ്ചായത്ത് LDF-ന്റെയാണ്.
നിങ്ങൾ കണ്ടല്ലോ, ഇതിനകത്ത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അരുൺകുമാർ ഇതിന് മുന്നേ നടത്തിയ പ്രസ്താവനയും എം സ്വരാജിനെ പറ്റി ഭയങ്കരമായിട്ട് വാനോളം പുകഴ്ത്തുന്നു. കാരണം ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കേട്ട വേറൊരു ശബ്ദം എന്ന് പറയുന്നത് Reporter channel ഇന്റെ ഓണറിന്റെ ശബ്ദമാണ്. അപ്പൊ അവർക്ക് ഇത് ചെയ്തേ പറ്റുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാർ ഈ ഇലക്ഷൻ വരുന്ന സമയത്തും കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി ആരാണോ അവരെ അവർക്ക് എന്ത് ചെയ്യണം, പൊക്കിപ്പിടിക്കണം. അയാളെ വിജയിക്കൂ എന്നുള്ള രീതിയിൽ പോള് കൊടുക്കണം, ഇലക്ഷൻ പോള് കൊടുക്കണം. അയാൾ ഇപ്പൊ എം സ്വരാജ് തന്നെ വിജയിക്കും എന്നുള്ള രീതിയിൽ അവർക്ക് വാർത്തകൾ കൊടുത്തേ പറ്റുള്ളൂ. അത് അവരുടെ മേ ബി ആ ചാനലിന് ഫണ്ട് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം. ഫണ്ട് വാങ്ങിച്ചുകൊണ്ടാണ് എല്ലാ ചാനലും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഫണ്ട് വരുന്നുണ്ട്. അപ്പോൾ അരുൺകുമാർ ഇതേപോലെ ഈ LDF സർക്കാരിനെ മാത്രമേ അടിമയായിട്ടല്ല മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടത്. സപ്പോർട്ടൊക്കെ ചെയ്തു ഇപ്പൊ എല്ലാവർക്കും. ഇപ്പോൾ നമ്മുടെ മനോരമ ന്യൂസിൽ നോക്കിക്കഴിഞ്ഞാൽ മനോരമ ന്യൂസിലെ ഷാനി ഉൾപ്പെടുന്ന എല്ലാവർക്കും ഒരു കോൺഗ്രസ് ചായ്വുണ്ട്. അയ്യപ്പദാസ് ആണെങ്കിലും ഷാനി ആണെങ്കിലും ആർക്കാണെങ്കിലും അത് ആ കോൺഗ്രസ് ചായ്വ് അവരത് പലപ്പോഴും സംസാരിക്കാറുണ്ട്, പറയാറുണ്ട്, നമ്മളത് കാണാറുമുണ്ട്. പക്ഷെ ചില സമയത്തെങ്കിലും അവരുടെ ആ അടിമ കോൺഗ്രസ് ജീവിതം അവർ മാറ്റി പിടിക്കാറുണ്ട്. ഇപ്പൊ ജനം TV പക്ക ഒരു BJP ചാനലാണ്. അപ്പൊ ഇപ്പൊ ജനം TV ആയിക്കോട്ടെ, കൈരളി ചാനൽ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ജയ് ഹിന്ദ് ആയിക്കോട്ടെ, ഇതൊക്കെ പക്ക കോൺഗ്രസ് BJP communist അടിമ ചാനലാണെന്ന് നമുക്കറിയാം. അവർക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണ്, അവർ തന്നെ ഫണ്ട് ചെയ്യുന്ന ചാനലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ചാനൽ കാണുമ്പോഴത്തേക്കും അങ്ങനത്തെ ന്യൂസ് പ്രതീക്ഷിച്ചാൽ മതി. അവരെ ആരാണോ അവർക്ക് ഫണ്ട് ചെയ്യുന്നത്, ആരുടെ ചാനലാണോ അവരനുകൂലിച്ചിട്ടുള്ള വാർത്തകൾ മാത്രമേ അവർ വിടത്തുള്ളൂ. പക്ഷെ Reporter ആയിക്കോട്ടെ, 24 ആയിക്കോട്ടെ, മനോരമയും കോൺഗ്രസ് ആയിവാണെന്ന് നമുക്കറിയാം, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, ഇവരിൽ നിന്നൊക്കെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് കുറച്ചെങ്കിലും ഇപ്പൊ മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ ഏത് ആരാണ് അനുകൂലിക്കുന്നത് നമുക്ക് നന്നായിട്ടറിയാം. അവർ പക്കാ അടിമ ചാനലാണ്. അത് പോട്ടെ, അതൊരു അടിമ ചാനലാണല്ലോ, ഫണ്ട് ചെയ്യുന്ന അവർക്കാണല്ലോ എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയെ പോലും അവരെന്താ ചെയ്തേ, അതിങ്ങനെ വനോളം ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുക. ഇപ്പൊ പാലസ്തീൻ ഇസ്രായേൽ വിഷയം വരുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും ഒരു പാലസ്തീൻ അല്ലാണ്ട് വേറെ ആരെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് മീഡിയ വണ്ണിന് പറ്റില്ല. അതൊക്കെ പിന്നെ അവരുടെ അടിമ രാഷ്ട്രീയമാണെന്നെങ്കിലും പറയാം. പക്ഷേ പണ്ട് അരുൺകുമാർ 24 ഉണ്ടായിരുന്ന സമയത്ത് അയാൾ കുറച്ചെങ്കിലും ഒരു നിഷ്പക്ഷമായിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഈ അടിമത്തം നമുക്ക് വിസിബിൾ അല്ലായിരുന്നു. അടിമയായിരിക്കും അന്നും, പക്ഷെ അടിമത്തം നമുക്ക് വിസിബിൾ അല്ല. പക്ഷെ ഇപ്പോ അരുൺകുമാറിന്റെ രാഷ്ട്രീയ ചായ്വ് ഇങ്ങനെ അതൊരു അടിമ രാഷ്ട്രീയമായിട്ട് കണ്ടിട്ടേ, അപ്പൊ നമ്മൾ ഇവരുടെ ന്യൂസ് എങ്ങനെ വിശ്വസിക്കും? ഇവർ കൊടുത്തുവിടുന്ന അല്ലെങ്കിൽ ഇവർ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഓരോ വാർത്തകൾ അത് സത്യസന്ധമാണോ വ്യാജമാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? അല്ലെങ്കിൽ ഇതാണോ സോറി മാധ്യമ പ്രവർത്തനം? രാഷ്ട്രീയമല്ല കേട്ടോ, മാധ്യമ പ്രവർത്തനം. ഇങ്ങനെയല്ല മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്താങ്ങിക്കൊണ്ട് അവരുടെ അടിമയായിട്ട് നിന്നുകൊണ്ട് വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും നമുക്ക് പോലും നമ്പാൻ പറ്റാത്ത കുറെ വാർത്തകൾ കാണുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിന്റെ ആവശ്യത്തിന്? ഞാൻ വേറൊരു വീഡിയോ കൂടെ പ്ലേ ചെയ്യാം കേട്ടോ.
CPM പറഞ്ഞതുപോലെയായി.
നിങ്ങളിത് വിശ്വസിക്കൂ. കുഞ്ഞാലിയുടെ ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്നൊരു പൂമരം, ആ പൂമരത്തിന് പേര് സ്വരാജ്. വഴിക്കടവിൽ UDFന്റെ കോട്ട കൊത്തളങ്ങൾ ഇളക്കി PV അൻവറിന്റെ ഇമ്പാക്ട്. അവിടെ എം സ്വരാജിന്റെ കടന്നുവരവാണ് പ്രേക്ഷകർ കാണുന്നത്. എം സ്വരാജിന്റെ കടന്നുവരവ് വഴിക്കടവിൽ 3-4 ബൂത്തുകളിൽ LDFന്റെ വലിയ തിരിച്ചുവരവ് പ്രേക്ഷകർ കാണുന്നു. പോസ്റ്റൽ ബാലറ്റിൽ പിന്നോക്കം
ആർക്കാണ് ലീഡ്?
ധൈര്യമുണ്ടെങ്കിൽ
നിന്നുവെങ്കിലും
ആർക്കാണ് ലീഡ്?
മത്സരിക്കാൻ പറഞ്ഞവർക്ക് ഇതാ കാണുന്നു, കണ്ടോളൂ.
ആർക്കാ ലീഡ്? ആർക്കാ ലീഡ്?
ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കാൻ പറഞ്ഞവർ കണ്ടോളൂ.
ആർക്കാ ലീഡ്?
നോക്കൂ, ഒന്നാമത്തെ റൗണ്ടിൽ UDFന്റെ ബൂത്തുകളിൽ LDFന് ലീഡ്.
ആർക്കാ ലീഡ്?
ഒന്നാമത്തെ റൗണ്ടിൽ തന്നെ UDFന്റെ ബൂത്തുകളിൽ LDFന് lead.
Anwar impact, Anwar impact, Anwar impact.
തള്ളിക്കളഞ്ഞിരിക്കും.
മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി തന്നെ ഏകീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. നിലവിൽ ആര്യാടൻ ഷൗക്കത്തിന് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മതസമുദായ വർഗീകരണമല്ല നിലമ്പൂരിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം.
PV Anwar നേടിയ വോട്ടുകൾ 15,825-ലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു തരത്തിലുള്ള മതസാമുദായിക വർഗീകരണവും നിലമ്പൂരിൽ നടന്നിട്ടില്ല. അത് പൊളിറ്റിക്കൽ വോട്ടായിട്ട് മാറുന്നു. അവിടെ തിരഞ്ഞെടുപ്പിൽ പല വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം നിലമ്പൂരിൽ ആളുകൾ ഉറപ്പിക്കും.
നമ്മൾ പറയേണ്ട കാര്യം, നിലമ്പൂരിന്റെ കാതൽ എന്ന് പറയുന്നത് തേക്കിന്റെ കാതൽ മാത്രമല്ല, കാതൽ എന്ന വാക്കിന് സ്നേഹം എന്ന് കൂടി അർത്ഥമുണ്ട്. അപ്പോൾ നിലമ്പൂരിന്റെ കാതൽ ബാപ്പുട്ടിയോടാണ്, ബാപ്പുട്ടിക്കയോടാണ്.
കാതലുള്ള നേതാവായി ബാപ്പുട്ടിയെ തെരഞ്ഞെടുക്കുന്നു. നിലമ്പൂരിന്റെ കാതലും കാതലുള്ള തേക്കിന് കൊടുക്കുന്നു. അത്
ആര്യാടൻ ഷൗക്കത്ത് തന്നെ. പക്ഷെ അല്ല, എഴുത്തള്ളാൻ വരണ്ട. നൂറ് നൂറ് പൂക്കളെ എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, ഇന്ന് നിലമ്പൂരിൽ ഇങ്ങനെ കേൾക്കും. കുഞ്ഞാലിയുടെ ചോര വീണ് ചുവന്ന ആ മണ്ണിൽ നിന്നൊരു പൂമരം ഇങ്ങനെ ഉയർന്നു വരും. ആ പൂമരത്തിന്റെ പേര് സ്വരാജ് എന്നാണ് എന്ന് പറയുന്നുണ്ട് ഇടതുപക്ഷത്തിലെ ആളുകൾ.
കണ്ടല്ലോ നിങ്ങൾ. അതായത് അവിടെയും സപ്പോർട്ട് ചെയ്യുന്ന ആരെയാണെന്ന് അരുൺകുമാർ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വരാജിനത്തിനെയാണ്. നമുക്കത് കൃത്യമായിട്ട് വിസിബിൾ ആണ്. അത് അങ്ങനെ ആഗ്രഹിച്ചോട്ടെ. പക്ഷെ ഒരു ചാനൽ കംപ്ലീറ്റ്ലി നിഷ്പക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ ചെയ്യുന്നൊരു ചാനൽ, ആ ചാനലിനകത്തുള്ള മെയിൻ അവതാരകൻ പോലും ഈ രീതിയിലാണ് വീഡിയോസ്, ഈ രീതിയിലാണ് നമ്മുടെ മുന്നിലേക്ക് വാർത്തകൾ എത്തിക്കുന്നതെങ്കിൽ നമ്മൾ ആ ചാനൽ കൊടുക്കുന്ന മറ്റു വാർത്തകൾ എങ്ങനെ വിശ്വസിക്കും? അരുൺകുമാർ കുറച്ചു കാലം മുന്നേ 24-ൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, അന്ന് അയാൾക്ക് ഇത്രയും രാഷ്ട്രീയ അടിമത്വം ആ ചാനലിലൂടെ അയാൾ പുറത്ത് കാണിച്ചിരുന്നില്ല. പക്ഷെ റിപ്പോർട്ടറിലേക്ക് വന്നപ്പോഴത്തേക്കും അവർക്ക് ഫണ്ട് കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ചാനൽ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായതുകൊണ്ടായിരിക്കാം. ഇങ്ങനെയുണ്ടോ ഒരു അടിമത്വം? അല്ലെങ്കിൽ ആ വേടന്റെ പരിപാടിക്കകത്ത് ഞാൻ വീണ്ടും പറയുകയാണ്, അരുൺകുമാർ എന്തിനെതിരെയും സംസാരിക്കുന്ന, എന്തിനെതിരെയും ചോദ്യം ചെയ്യുന്നൊരു വ്യക്തി അന്ന് വേടൻ പറയുന്ന മണ്ടത്തരങ്ങൾ പോലും ഇങ്ങനെ കണ്ടു കേട്ട് മിണ്ടാണ്ട് പഞ്ചപക്ഷം അടക്കിയിരിക്കുക. എന്ത് കാര്യത്തിന്? ഇവർക്ക് മേ ബി ഫണ്ട് കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഉദ്ദേശം അവർക്ക് ഫ്യൂച്ചറിൽ കാണും. ഇപ്പോൾ നികേഷ് കുമാർ എന്ന് പറയുന്ന Reporter channel ഇലെ പഴയ ഓണർ, പുള്ളി ഒരു പക്ക കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്. നാളെ അദ്ദേഹം ഒരു ഇലക്ഷനിൽ, ഓൾറെഡി ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റുപോയ വ്യക്തിയാണ്. ഇനിയും ഇലക്ഷനിൽ പങ്കെടുക്കാനുള്ള ചാൻസ്, മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. മേ ബി അരുൺകുമാറും ഒക്കെ അങ്ങനെ വന്നേക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അടിമയായിട്ട് തന്നെ വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുക. ഈ അടിമ വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമുക്ക് ആ ചാനലിന്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ആ വാർത്ത അവതാരകന്റെ ക്രെഡിബിലിറ്റി നമുക്കൊന്ന് ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ അരുൺകുമാറിന്റെ ഇപ്പോഴത്തെ വാർത്താ അവതരണ രീതികളും അയാളുടെ നിലപാടുകളും അവരെത്തിക്കുന്ന വാർത്തകളും പേഴ്സണലി എനിക്ക് ഒട്ടും വർക്കല്ല. അവരുടെ കാരണം നമുക്ക് സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് കാണേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ അടിമത്തം സ്വീകരിച്ചിട്ടുള്ള വാർത്തകളും അവതരണ രീതികളുമല്ല നമ്മുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടത്. അരുൺകുമാറും Reporter ചാനലിലും അവരിപ്പോ പിന്തുടരുന്ന രീതി അങ്ങനെയാണ്. സോ അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കണം തോന്നി, അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. ബൈ.